നമസ്കാരം, ഏവർക്കും Manthrakshariയിലേക്ക് സ്വാഗതം. ഇന്ന് ശ്രീകൃഷ്ണ ഭഗവാന്റെ ഒരു കീർത്തനമാണ് ചൊല്ലുന്നത്. ഭഗവാന്റെ ഭക്തന്മാരെല്ലാം തന്നെ കാണാൻ കൊതിക്കുന്ന ഉണ്ണിക്കണ്ണന്റെ പൊന്നു ഗുരുവായൂരപ്പന്റെ ആ ദിവ്യമായ രൂപം കാണാൻ കാത്തിരിക്കുന്ന ഓരോരുത്തർക്കുമായി ഈ ഗാനം സമർപ്പിക്കാം. എന്നാണു ഞാനിനി കാണുന്നതെന്നാണു നന്ദകുമാരന്റെ ദിവ്യരൂപം, എന്നാണെനിക്കതിനുള്ളോരനുഗ്രഹം, എന്നാണവിടുന്നു തന്നിടുന്നു. പീലിത്തിരുമൂടി കെട്ടിയതിൽ ചില മാലകൾ ചാർത്തി ഞാനെന്നു കാണും. തിരുനെറ്റി തന്നിൽ അണിഞ്ഞോരു ഗോപിയും തിരുനാസികയും ഞാനെന്നു കാണും. സുന്ദരമാമുഖം മന്ദഹാസങ്ങളും ദന്തപ്രകാശവുമെന്നു കാണും. തങ്കപ്രഭ പോലെ മിന്നും കവിൾത്തടം പങ്കജനേത്രവുമെന്നു കാണും. തൃക്കഴുത്തിങ്കലെ കൗസ്തുഭരത്നവും തൃക്കൈകൾ രണ്ടും ഞാനെന്നു കാണും. മകരകുണ്ടലങ്ങളേറ്റം വിളങ്ങുന്ന തൃക്കാതു രണ്ടും ഞാനെന്നു കാണും. മഞ്ഞപ്പട്ടാട ഞൊറിഞ്ഞങ്ങുടുത്തതും മഞ്ജുളഗാത്രവുമെന്നു കാണും. ശ്രീവാസുദേവന്റെ ശ്രീവത്സവക്ഷസിൽ വനമാല ചാർത്തി ഞാനെന്നു കാണും. ഈരേഴു ലോകങ്ങൾക്കാധാരമായുള്ള നാരായണനെ ഞാനെന്നു കാണും. മുട്ടുകളൊക്കെയും കാണുമ്പോൾ തീരുന്ന മുട്ടുകൾ രണ്ടും ഞാനെന്നു കാണും. പൊന്നിൻ ചിലമ്പും കീലുക്കി നടക്കുന്ന കുഞ്ഞിത്തൃപ്പാദം ഞാനെന്നു കാണും. പാപിയായുള്ളോരടിയനവിടുത്തെ തൃപ്പാദ പത്മങ്ങളെന്നു കാണും. ജീവിതത്തിങ്കലൊരിക്കലവിടുത്തെ പാദാദികേശങ്ങളെന്നു കാണും.
പ്രാണൻ വെടിഞ്ഞങ്ങു പോകുന്നതിൻ മുമ്പ് പ്രാണനാഥനെ ഞാനെന്നു കാണും. എന്നുമവിടുത്തെ കേശാദിപാദങ്ങൾ എന്നുള്ളിലെപ്പോഴും തോന്നിയിടേണം. എന്നാണു ഞാനിനി കാണുന്നതെന്നൊന്നു നന്ദകുമാരന്റെ ദിവ്യരൂപം. എന്നാണു ഞാനിനി കാണുന്നതെന്നൊന്നു നന്ദകുമാരന്റെ ദിവ്യരൂപം. എന്നാണെനിക്കതിനുള്ളോരനുഗ്രഹം എന്നാണവിടുന്നു തന്നിടുന്നു. എന്നാണെനിക്കതിനുള്ളോരനുഗ്രഹം എന്നാണവിടുന്നു തന്നിടുന്നു.